ഇതാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഞങ്ങളുടെ സ്വന്തം ചാലിയാർ പുഴ. ശാന്ത സ്വഭാവമാണെങ്കിലും മഴക്കാലമായി കഴിഞ്ഞാൽ പുഴയുടെ രൂപവും ഭാവവും മാറും. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം നടന്ന കവളപ്പാറ ഈ ചാലിയാർ പുഴയുടെ തീരത്താണ്. ആ പ്രളയത്തിൽ അന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അൻപത്തിയൊൻപത് സഹോദരങ്ങളുടെ ജീവനുകളാണ്. ഇപ്പോഴും അതിൽ നിന്ന് ഞങ്ങൾ നാട്ടുകാർ മുക്തി നേടിയിട്ടില്ല. പുഴയിലിപ്പോഴും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുഴയുടെ തീരത്ത് താമസിക്കുന്ന എല്ലാ ആളുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഏത് സമയത്തും വെള്ളം അതിശക്തമായി ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വയനാട്ടിലൊക്കെ മഴ പെയ്താലും നമ്മുടെ ചാലിയാർ പുഴയിലും അതിനെ ബാധിക്കും. അപ്പോൾ തീരത്തുള്ള ആളുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ ബന്ധു ബന്ധുക്കളുടെ വീടുകളിലേക്കോ മാറി താമസിക്കുന്നത് നന്നായിരിക്കും. ഒരാപത്ത് വരുന്നതിനെക്കാട്ടിലും നല്ലതാണ് അത് വരുന്നതിന് മുന്നേ നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അവർ വെള്ളം കാണാനുള്ള കൗതുകത്തോടു കൂടി എന്ത് ചെയ്യും, പുഴയിലെ സൈഡിലേക്ക് പോകും. അതും കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.